മിക്ക ദിവസങ്ങളിലും മോൾക്ക് രാവിലെ പാല് കൊടുത്തോണ്ടിരിക്കുമ്പോഴായിരിക്കും അമ്മയുടെ എൻട്രി. അമ്മ അപ്പോഴാണ് പാലും കൊണ്ട് വരുന്നത് കേട്ടോ.
ഏ കൈനീട്ടം തരുവാ നല്ല ഒന്നാം തീയന്ന് കേട്ടോ. ആ ഈ കൈനീട്ടം കൈനോട്ടം നോച്ചിച്ചേ. ഓ, ഏത് കൈ നീട്ടിയോ? ആ ആ ആ ആ ആ ആ ആ എടി എടി നോക്കടി. ആ ആ, നല്ല.
ഈ ഒരു വീഡിയോ കഴിഞ്ഞ ഒന്നാം തീയതിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ, മലയാളം ഒന്നിന്. പക്ഷെ ഇടാൻ കുറച്ച് വൈകിപ്പോയി. ഇത് ഞാൻ മറന്നുപോയതാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണ് അടുക്കളയിൽ കയറിയത്. അങ്ങനെ ഇതാ അമ്മ കൊണ്ടുവന്ന പാലും കുടിച്ചിട്ട് ഞാൻ അവിടെ കിടന്ന് വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കം കൊണ്ട് ശരിയാവില്ല. ഞാൻ രാവിലെയാണ് ഇത്തിരിയെങ്കിലും ഉറങ്ങുന്നത്. ആ ഒരു സമയത്താണ് മോള് നന്നായിട്ട് ഉറങ്ങുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൻ രാവിലെ തലവേദന എടുക്കുന്നും പറഞ്ഞിട്ട് കുറച്ച് വിക്സൊക്കെ വാരി തേച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇതാ കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും കിടന്ന് ഉറങ്ങിയതിന് ശേഷം പിന്നെ എഴുന്നേറ്റ് ഫ്രഷ് ആയതിന് ശേഷം ഇതാ ഫുഡ് കഴിച്ചു. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു. ആ അതും കഴിച്ചിട്ട് ഞാൻ അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് അമ്മ അടുക്കളയിലുള്ള പണികളെല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു. മീൻകറിയും ചോറും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ രണ്ടെണ്ണേ വറുത്തുള്ളൂ. അമ്മ അയില അങ്ങനെ കഴിക്കില്ല കേട്ടോ. അയില അങ്ങനെയെന്നല്ല, അമ്മ കഴിക്കാറേ ഇല്ല. അതുകൊണ്ട് രണ്ട് അയില എടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുളകിട്ട മീൻകറിയും തോരനും പിന്നെ ചീരയും ചോറും ഒക്കെ ആയിട്ട് അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് മീൻകറിയും ചോറും എത്ര കഴിച്ചാലും മതിയാവില്ല. വേറെ എന്ത് കഴിച്ചാലും നമ്മൾ മടുക്കുമല്ലോ. പക്ഷേ ഇതാണെങ്കിൽ മടുക്കത്തില്ല കേട്ടോ. പിന്നെ ഇതാ തലയുണ്ടായിരുന്നു. അതിൽ തല ഭയങ്കര സോഫ്റ്റാണ്. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ മീൻ്റെയും എല്ലാ മീൻ്റെയും എന്ന് വെച്ചാൽ ഞാൻ കഴിക്കുന്ന മീൻ്റെയൊക്കെ തല ഞാൻ കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തലയെന്ന് വെച്ചാൽ. അങ്ങനെ മീൻകറിയും ചോറും എല്ലാം കൂടി ഇട്ട് ഇളക്കി പുരട്ടി കഴിച്ചു. ഓഹ്, എന്ത് ടേസ്റ്റാണ്, സൂപ്പറായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇഷ്ടപ്പെട്ട ഫുഡ് ഒരുപാടുണ്ടെങ്കിലും നമുക്ക് മടുക്കാത്തത് എനിക്കൊന്ന് ചോറും മീൻകറിയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ആണോ അല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ് ചെയ്യാനും മറക്കല്ലേ.